ഒരു കാരണവുമില്ലാതെ ഞാൻ എന്തിന് എൻ്റെ അധികാരങ്ങൾ ഉപേക്ഷിക്കണം? ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവാകാൻ പോകുന്ന ആളാ. പക്ഷെ എന്തിനാ എല്ലാവരും എന്നെ ഇങ്ങനെ പരിഹസിക്കുന്നതും ഒരു ബലഹീനനായി കാണുന്നതും? എന്തുകൊണ്ടാണ് ഞാൻ ഈ അവസ്ഥയിലായത്? എനിക്കറിയില്ല. എനിക്ക് അച്ഛൻ്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. എൻ്റെ എല്ലാ വിഷമങ്ങളും അമ്മയോട് പറയണം. ആരും പോകാത്ത ഈ ഭയാനകമായ ശ്മശാനത്തിലേക്ക് ഞാൻ പോവും.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ പൂട്ടും മാന്ത്രിക കുംഭങ്ങളും കൊണ്ട് പൂട്ടിയിരുന്ന ആ വലിയ മാന്ത്രിക വാതിലിൽ അമരൻ ശക്തിയായി അടിച്ചു. പൂട്ട് ഒരു പാറ പോലെ പൊട്ടി. അമരൻ ആ ഭാരമേറിയ വാതിൽ പതുക്കെ തുറന്ന് ഭയത്തോടെ അകത്ത് കാൽവച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു യോദ്ധാവിന്റെ ഉച്ചത്തിലുള്ള അലർച്ച അവൻ കേട്ടു. പാഞ്ചാലദേശത്തിന്റെ ഭംഗി ആ നാട്ടിൽ വസിക്കുന്ന ആളുകളാണ്. അവർക്ക് ധാരാളം മാന്ത്രിക ശക്തികൾ ഉണ്ടായിരുന്നു. ഒൻപത് നക്ഷത്രങ്ങൾ ഉപയോഗിച്ചാണ് അവർ തങ്ങളുടെ ശക്തി കണക്കാക്കിയിരുന്നത്. മഹാചക്ര പരീക്ഷയിൽ ഒരു നക്ഷത്രം മാത്രം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ഒരു തരത്തിലുള്ള ശക്തിയും ഇല്ലെന്നാണ് അർത്ഥമാക്കുന്നത്. ഒൻപത് നക്ഷത്രങ്ങൾ തെളിയിക്കുന്നവന് അപരാജിതൻ എന്ന പദവി ലഭിക്കും. അവൻ ജനങ്ങളാൽ വാഴ്ത്തപ്പെടും. പാഞ്ചാലദേശത്തിന്റെ രാജകുമാരൻ അമരൻ അതീവ ധൈര്യശാലിയും ജ്ഞാനിയുമായിരുന്നു. അടുത്ത രാജാവായി കിരീടധാരണം ചെയ്യാൻ പോകുന്ന നായകനായിരുന്നു അവൻ. മഹാചക്ര പരീക്ഷയിൽ മത്സരിക്കാൻ അമരനും അവിടെ എത്തി. പതിനൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ഒൻപത് നക്ഷത്രങ്ങളുടെ ശക്തിയും നേടുകയും അപരാജിതൻ എന്ന പദവി നേടുകയും ചെയ്തു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പാഞ്ചാലദേശത്ത് ഒരു ഭീമാകാരൻ ഉൽക്ക വന്ന് പതിച്ചു. അതിനുശേഷം അമരന്റെ അമ്മ പെട്ടെന്ന് ഗുരുതരമായ രോഗം ബാധിച്ചു മരിച്ചു. മാത്രമല്ല, അമരന്റെ ശക്തികളും അവനെ വിട്ടുപോയി. തുടർന്ന് അമരൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന അംഗരാജ്യത്തെ രാജകുമാരി വാസുകി അവനുമായുള്ള വിവാഹ നിശ്ചയം വേർപെടുത്തുകയും അമരനെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇത് അമരന്റെ പിതാവും പാഞ്ചാലദേശത്തെ ഭരണാധികാരിയുമായിരുന്ന അരുണേന്ദ്രനെ വളരെയധികം വേദനിപ്പിച്ചു. രാജ്യത്തെ ജനങ്ങൾ രാജകുടുംബത്തെക്കുറിച്ച് മോശമായി സംസാരിക്കാൻ തുടങ്ങി. തൽഫലമായി വിഷാദാവസ്ഥയിലായിരുന്ന അമരന് ഇന്നത്തെ മത്സരത്തിൽ ഒൻപത് നക്ഷത്രങ്ങൾ നേടാനായില്ല. പരാജയം സഹിക്കാനാകാതെ അതീവ ദുഃഖിതനായി അമ്മയുടെ ശവകുടീരത്തിലേക്ക് അവൻ പോയി. ആ ശ്മശാനം ഒരു കുന്നിൻ മുകളിലായിരുന്നു. മന്ത്രവാദം പഠിച്ച ഗുരുക്കന്മാർ മാത്രമേ അവിടെ പോകാറുണ്ടായിരുന്നുള്ളൂ. രാജാവിന് പോലും അവിടെ പോകാൻ അനുവാദമില്ല. അതിന്റെ പ്രവേശന കവാടം എപ്പോഴും അടച്ചിരിക്കും. കാരണം ആ ശ്മശാനത്തിൽ കയറിയാൽ അയാൾക്ക് പ്രേതബാധയുണ്ടാകുമെന്ന് അവിടെയുള്ള എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ അങ്ങേയറ്റം നിരാശനായ അമരൻ ആ രാത്രിയിൽ ഒറ്റയ്ക്ക് ആ ശ്മശാനത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ഒരു കാരണവുമില്ലാതെ ഞാൻ എന്തിന് എൻ്റെ അധികാരങ്ങൾ ഉപേക്ഷിക്കണം? ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവാകാൻ പോകുന്ന ആളാ. പക്ഷെ എന്തിനാ എല്ലാവരും എന്നെ ഇങ്ങനെ പരിഹസിക്കുന്നതും ഒരു ബലഹീനനായി കാണുന്നതും? എന്തുകൊണ്ടാണ് ഞാൻ ഈ അവസ്ഥയിലായത്? എനിക്കറിയില്ല. എനിക്ക് അച്ഛൻ്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. എൻ്റെ എല്ലാ വിഷമങ്ങളും അമ്മയോട് പറയണം. ആരും പോകാത്ത ഈ ഭയാനകമായ ശ്മശാനത്തിലേക്ക് ഞാൻ പോവും.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ പൂട്ടും മാന്ത്രിക കുംഭങ്ങളും കൊണ്ട് പൂട്ടിയിരുന്ന ആ വലിയ മാന്ത്രിക വാതിലിൽ അമരൻ ശക്തിയായി അടിച്ചു. പൂട്ട് ഒരു പാറ പോലെ പൊട്ടി. അമരൻ ആ ഭാരമേറിയ വാതിൽ പതുക്കെ തുറന്ന് ഭയത്തോടെ അകത്ത് കാൽവച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു യോദ്ധാവിന്റെ ഉച്ചത്തിലുള്ള അലർച്ച അവൻ കേട്ടു.
രാജകുമാരാ, വേണ്ട, അകത്തേക്ക് പോവരുത്. അത് വലിയ അപകടമാണ്. രാജാ പറഞ്ഞ അദ്ദേഹം കോപിക്കും.
ആ യോദ്ധാവ് മുന്നറിയിപ്പ് നൽകിയതും പെട്ടെന്ന് ആ വലിയ വാതിൽ യാന്ത്രികമായി അടഞ്ഞു. അമരൻ ശ്മശാനത്തിനകത്തകപ്പെട്ടു. കനത്ത ഇരുട്ടിൽ പരന്നു കിടക്കുന്ന മരങ്ങൾക്കും അജ്ഞാതവും അപൂർവവുമായ നിരവധി മൃഗങ്ങളുടെ ശബ്ദങ്ങൾക്കുമിടയിൽ അമരൻ അമ്മയുടെ ശവകുടീരം തേടി അലഞ്ഞു. തുടക്കത്തിൽ എല്ലാ ശവകുടീരങ്ങളും ഒരുപോലെയായിരുന്നു. പക്ഷേ സൂക്ഷ്മ പരിശോധനയിൽ അമരൻ ചില വ്യത്യാസങ്ങൾ കണ്ടെത്തി. ആ സമയത്ത് അവിടെ ഒരു ശവക്കല്ലറയിൽ പ്രത്യേക തരത്തിലുള്ള ഒരു രത്നക്കല്ല് പതിച്ചിരുന്നത് അവൻ കണ്ടു. ആ രത്നത്തിന്റെ തിളക്കം അമരന്റെ കണ്ണിലേക്ക് തീക്ഷ്ണമായി അടിച്ചു. അവന്റെ കണ്ണിൽ ഇരുട്ട് കയറിയതുപോലെ തോന്നി. അവൻ പതിയെ ആ കല്ലറയുടെ അടുത്തേക്ക് നീങ്ങി. അമരൻ ആ രത്നക്കല്ല് സൂക്ഷ്മമായി നോക്കി. പിന്നെ തന്റെ കയ്യിലുള്ള മോതിരത്തിലേക്ക് നോക്കി. ആ രത്നക്കല്ലും അമരന്റെ അമ്മ അവൻ അവസാന നാളുകളിൽ നൽകിയ മോതിരത്തിലെ കല്ലും ഒരുപോലെ ഇരിക്കുന്നെന്ന് അവൻ മനസ്സിലാക്കി. പെട്ടെന്ന് ശവകുടീരത്തിലെ രത്നത്തിന്റെ നിറം മാറി. അമരന്റെ കയ്യിലെ മോതിരത്തിന്റെ നിറവും മാറി. ശ്മശാനം മുഴുവൻ ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. അമരൻ കാലിടറി താഴെ വീണു. അമരന്റെ കൈക്ക് പരിക്കേറ്റ് രക്തം വാർന്നൊലിച്ചു. അവൻ അമ്മയുടെ കുഴിമാടത്തിൽ മുറുകെ പിടിച്ചു.
അമ്മേ, ഇവിടെ എന്താ നടക്കുന്നത്? എന്നെ രക്ഷിക്കമ്മേ, എനിക്ക് പേടിയാവുന്നു.
അമരൻ പേടിയോടെ അലറി. അമരന്റെ കയ്യിൽ നിന്നൊഴുകിയ രക്തം കല്ലറയിൽ പതിച്ചു. അമ്മയുടെ ശവക്കുഴിയിൽ നിന്ന് മിന്നൽ പിണർ പോലെ പ്രകാശം പുറത്തേക്ക് വന്നു. അമരൻ കണ്ണുകൾ ഇറുക്കി അടച്ചു നടന്നു. അടുത്ത ദിവസം പാഞ്ചാലദേശം മുഴുവൻ ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ സ്തബ്ധരായി നിന്നു. വാസുകിയും അമരന് നടന്ന ആ അത്ഭുതത്തെക്കുറിച്ചറിഞ്ഞ് വിശ്വസിക്കാനാവാതെ നിന്നു. പാഞ്ചാലദേശത്തെ മുഴുവൻ ജനങ്ങളെയും സ്തബ്ധരാക്കിയ നിഗൂഢമായ ആ സംഭവം എന്തായിരുന്നു? സെമിത്തേരിക്കുള്ളിൽ അമരൻ എന്താണ് സംഭവിച്ചത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.